നമസ്കാരം. ഇന്ന് ലോക ലഹരിവിരുദ്ധ ദിനം. നമ്മുടെ സമൂഹത്തെ, യുവജനതയെ കാർന്നുതിന്നുന്ന ലഹരിയെന്ന മഹാവിപത്തിനെതിരെ രാജ്യാന്തര സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യവുമായാണ് ഐക്യരാഷ്ട്രസംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ ജൂൺ ഇരുപത്താറിന് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. ആരോഗ്യകരമായ ഒരു യുവതലമുറയെ സൃഷ്ടിക്കുന്നതിനും ലഹരിമുക്തമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും ലോകം മുഴുവൻ നിരവധി പ്രവർത്തനങ്ങൾ സ്കൂളുകൾ, കോളേജുകൾ, വിവിധ കൂട്ടായ്മകൾ എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. ഓരോ വർഷവും ഓരോ തീമിന്റെ അടിസ്ഥാനത്തിലാണ് ലഹരിവിരുദ്ധദിനം ആചരിക്കുന്നത്. Prevention, treatment and justice systems എന്നതാണ് ഈ വർഷത്തെ തീം. ഇന്ന് ലഹരിക്ക് അടിമകളായി പലരും നിരവധി ആക്രമണങ്ങൾ സ്വന്തം കുടുംബത്തിലും സമൂഹത്തിലും നടത്തുന്നതാണ് നാമിന്നു കാണുന്നത്. അതിലേറെ പ്രയാസകരമായ കാര്യം പ്രീ പ്രൈമറി മുതൽ കോളേജ് വരെയുള്ള വിദ്യാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ലഹരി ഉപയോഗം നമ്മുടെ കൺമുന്നിൽ കണ്ടാൽ പരാതിപ്പെടാനുള്ള മനസ്സുണ്ടായാൽ മാത്രമേ അവരെ അതിൽ നിന്ന് മോചിതരാക്കാനുള്ള അവസരം വന്നുചേരുകയുള്ളൂ. ഈ വർഷം ലഹരിവിരുദ്ധ ദിനത്തിൽ ഐക്യരാഷ്ട്രസംഘടന നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ലഹരിക്ക് അടിമപ്പെടുന്നവരെ ശിക്ഷിക്കുകയല്ല, മറിച്ച് അവർക്ക് ലഹരിയിൽ നിന്നും കയറിവരാനുള്ള കൈത്താങ്ങ് നൽകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുക എന്നതാണ്. ലഹരിക്കെതിരെ ശബ്ദമുയർത്തി ബോധവൽക്കരണ ക്യാമ്പുകളിൽ പങ്കാളികളായിക്കൊണ്ട് നമുക്ക് നമ്മുടെ ലഹരിമുക്ത നാടിനു വേണ്ടി ഒന്നിച്ചു പ്രവർത്തിക്കാം. നന്ദി.